കർഷകരെ എല്ലാവരെയും വിളിച്ചു കൂട്ടി ചർച്ച നടക്കുന്ന അവസരത്തിൽ ഞാൻ അവിടെ വെച്ച് പ്രഖ്യാപിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ നെല്ല് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പൈസ തരാം, അത് മതിയോ എന്ന് ചോദിച്ചു. സന്തോഷമെന്ന് പറഞ്ഞു. പക്ഷെ അവരൊരു കാര്യം പറഞ്ഞു, ഇടനിലക്കാരുണ്ടാകാൻ പാടില്ല. ഇടനിലക്കാരില്ലാതെ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് ഞങ്ങളിൽ നിന്ന് ഏറ്റെടുക്കുമ്പോൾ ഞങ്ങൾക്ക് പൈസ നേരിട്ട് കിട്ടും. അതായിരുന്നു അവരുടെ ഡിമാൻഡ്. അതിനുള്ള ഏർപ്പാടുണ്ടാക്കി. അങ്ങനെ വന്നപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, നമ്മുടെ കുട്ടനാട് ഞങ്ങളിത് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ബഹുമാനായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദനാണ്. അദ്ദേഹം നിയമസഭയുടെ മുമ്പിൽ ഒരു സത്യാഗ്രഹം ആരംഭിച്ചു. ഒരു സത്യാഗ്രഹം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി എന്നോട് പറഞ്ഞു, അപ്പോൾ ഞാൻ ഭക്ഷ്യവകുപ്പ് മന്ത്രിയാണല്ലോ, താൻ തന്നെ പോയി സംസാരിച്ച് വിഷയം തീർക്കണം. അപ്പോൾ ഞാൻ അച്ഛൻ വി എസ് കിടക്കുന്ന സ്ഥലത്ത് ഞാൻ പോയി, എന്ന് വെച്ചാൽ നിയമസഭയുടെ പുറത്ത് കിടക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞാൻ ചോദിച്ചു, എന്താ ആവശ്യം എന്താ? അപ്പോൾ പറഞ്ഞു, അത് പിന്നെ നിങ്ങൾ നെല്ല് ഏറ്റെടുക്കുമ്പോൾ അവിടെ കുട്ടനാട്ടിലെ ഒരുപാട് സൊസൈറ്റികളുടെ കയ്യിൽ നെല്ല് ഒരുപാടുണ്ട്, ആ നെല്ല് നിങ്ങൾ ഏറ്റെടുക്കണം. അപ്പോൾ ഞങ്ങളൊരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചിരുന്നു. ആ കട്ട് ഓഫ് ഡേറ്റ് കഴിഞ്ഞിട്ടാണ് ഈ സമരം തുടങ്ങുന്നത്. ഇതായിരുന്നു പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ്. അപ്പോൾ ആ ഡിമാൻഡ് അനുസരിച്ച് ഞാൻ പറഞ്ഞു, ഏറ്റെടുത്താൽ മതിയല്ലോ, വേറെ ഒന്നും വേണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു അത് മതി. ഞാൻ പിറ്റേ ദിവസം തന്നെ അന്നത്തെ സിവിൽ സപ്ലൈസിൻ്റെ എം ഡി ആയിരുന്ന ശ്രീ ജേക്കബ് തോമസ്, ജേക്കബ് തോമസിനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന ഇത്ര സൊസൈറ്റി, ഒരു പത്ത് നാൽപ്പത് അമ്പതോളം സൊസൈറ്റികൾ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഒരു ലിസ്റ്റ് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ഈ ലിസ്റ്റ് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ സൊസൈറ്റികളിലൊക്കെ ഇപ്പോൾ ഇരിക്കുന്ന നെല്ല് എത്രയുണ്ട് എന്ന് ഒരു ഫിസിക്കൽ വെരിഫിക്കേഷൻ നാളെ അഞ്ച് മണിക്ക് മുമ്പ് കിട്ടണം. അപ്പോൾ പിറ്റേ ദിവസം തന്നെ ഈ സമരം നടക്കുകയാണ്. ആ സമരം നടന്ന് പിറ്റേ ദിവസം ഞാൻ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തി. അഞ്ച് മണിയായപ്പോഴത്തെ എനിക്ക് റിപ്പോർട്ട് വന്നു. ഈ ഇവർ പിന്നെ പറഞ്ഞിരുന്നത് ഒരു ലക്ഷം ടൺ കൈ കിടക്കുന്നു, അല്ലെങ്കിൽ ഇത് പിന്നെ രണ്ട് ലക്ഷമുണ്ട്, അമ്പതിനായിരം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ഓരോ സൊസൈറ്റിയിലും അതിൻ്റെ നേർപകുതിയില്ല, പത്തിലൊന്നുമില്ല, ചില സൊസൈറ്റികളൊന്നും ഇല്ലാത്ത സൊസൈറ്റികളുണ്ട്. ഇങ്ങനെയായിരുന്നു അവിടുത്തെ കാര്യം. അപ്പം എന്താ സംഭവം എന്താണെന്ന് വെച്ചാൽ, അന്ന് നമ്മളിവിടെ ഏഴര രൂപ വില കൊടുക്കുകയാണ് അന്നത്തെ വില. ആ വില കൊടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് അന്ന് മൂന്ന് രൂപ വിലയുള്ളൂ.
കാര്യം മനസ്സിലായല്ലോ, മൂന്ന് രൂപ വിലയുള്ളൂ. തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പിന്നെ സ്റ്റോക്ക് കാണിച്ചാൽ അവർക്ക് എത്രയോ പണം കിട്ടാനുള്ള അവസരം കിട്ടും ഈ സൊസൈറ്റികൾ. അതായിരുന്നു അതിനകത്തൊരു കൊള്ള നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പം ഞാൻ ഇതിൻ്റെ ഓരോ സൊസൈറ്റിയുടെയും അവരുടെ കൈവശമുള്ള നെല്ല് ഇത്രയാണ് എന്ന് എന്നെ അറിയിച്ചനുസരിച്ച് ഞാൻ പിറ്റേ ദിവസം, അപ്പോൾ നിയമസഭ നടന്നുകൊണ്ടിരിക്കുക, അപ്പം ഞാൻ പറഞ്ഞനുസരിച്ച് സമരം ഒത്തുതീർപ്പെത്തി ഒത്തുതീർപ്പെത്തി ഞാൻ വി എസിൻ്റെ അടുത്ത് അദ്ദേഹം ഇരിക്കുന്ന മുറിയിൽ, പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന മുറിയിൽ ഞാൻ ചെന്നു. എല്ലാം എടു ഏറ്റെടുത്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏറ്റെടുക്കാനുള്ളത് ഏറ്റെടുക്കാം, പക്ഷേ അവസ്ഥ ഇതാണ് എന്ന് ഞാൻ ഈ കണക്ക് കാണിച്ചപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, അവരെന്നോട് പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ സമരം കിടന്നത്, പക്ഷേ കള്ളത്തരത്തിലൊന്നും താൻ കൂട്ടു നിൽക്കരുത്. എന്നോട് പറഞ്ഞൊരു വാക്കാണ്, കള്ളത്തരത്തിലൊന്നും താൻ കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല, ഉള്ളത് ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അതൊക്കെ ഓരോ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുണ്ടാക്കുന്നതാണ്.